Freedom ക്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിലെ അംബാസിഡർ എന്ന് അറിയപ്പെടുന്നത് അസീമുള്ള ഖാൻ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് കലാപത്തിലെ അംബാസിഡറാണ് അസീമുള്ള ഖാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഡൽഹി ഉടമ്പടി എന്നറിയപ്പെടുന്നത് ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ് ഡൽഹി ഉടമ്പടി എന്ന പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആഗസ്റ്റ് ഓഫർ കൊണ്ടുവന്ന വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു. അപ്പോൾ ആഗസ്റ്റ് ഓഫർ കൊണ്ടുവന്നത് ലിൻലിത്ഗോ പ്രഭു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഫോർവേഡ് ബ്ലോക്കിലെ പതാകയിലെ മൃഗം ഏത്? ഫോർവേഡ് ബ്ലോക്കിലെ പതാകയിലെ മൃഗം കടുവ. കടുവയാണ് ഫോർവേഡ് ബ്ലോക്കിലെ പതാകയിലുള്ള മൃഗം. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആര്? ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ജയപ്രകാശ് നാരായണൻ. അതുപോലെ ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസഫ് അലി. ആ പേരും കൂടി ഓർത്തു വെക്കാം. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ജയപ്രകാശ് നാരായണൻ, ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസഫ് അലി. അടുത്ത ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, നാവിക കലാപം നടന്ന സ്ഥലം. നാവിക കലാപം നടന്നത് ബോംബെയിലാണ്, ബോംബെ. അടുത്ത ക്വസ്റ്റ്യൻ, ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് ബീഹാർ. ബീഹാറിലാണ് ചമ്പാരൻ. അടുത്ത ക്വസ്റ്റ്യൻ, റൗലറ്റ് നിയമം പിൻവലിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് റൗലറ്റ് നിയമം പിൻവലിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം നാനാ സാഹിബ്. അപ്പോൾ ചോദ്യം, മൂന്നാം നെപ്പോളിയൻ നാനാ സാഹിബ്.